ഒരു കാലഘട്ടത്തിൽ യുവത്വത്തിന്റെ പ്രതീകമായി സ്വർണ്ണനൂലുകൾ കൊണ്ട് നെയ്തുണ്ടാക്കപ്പെട്ട കുപ്പായം ധരിച്ചുകൊണ്ട് കടന്നുപോയ ഉമറാണ്. ഒരു ദിവസം പ്രിയപ്പെട്ട മകൻ വന്നിട്ട്, അബ്ദുല്ലാഹിബ്നു ഉമർ വന്നിട്ട് വാപ്പയോട് പറയുന്നു, വാപ്പാ, നാളെ പെരുന്നാളിന്റെ ദിവസമാണ്, എല്ലാവരും പുത്തൻ വസ്ത്രം ധരിച്ചുകൊണ്ട് പള്ളിയിലേക്ക് പോവുകയാണ്. ആ സമയത്ത് എനിക്ക് ധരിക്കാൻ ഒരു വസ്ത്രമില്ല വാപ്പാ. എഴുപത് പ്രാവശ്യം കണ്ടം വെച്ച വസ്ത്രവുമായിട്ട് പ്രിയപ്പെട്ട മകൻ വരുമ്പോ ആ സമയത്ത് രാജാധികാരി, ആ സമയത്ത് രാജാവ് കത്തെഴുതി ഖജനാവിന്റെ സൂക്ഷിപ്പുകാരന്, എന്റെ പ്രിയപ്പെട്ട മകൻ വരുന്നുണ്ട്, അവന് വസ്ത്രം വാങ്ങിക്കാൻ വേണ്ടി നാല് ദിർഹം കടമായിട്ട് കൊടുക്കണം, അടുത്ത മാസത്തെ എന്റെ ശമ്പളത്തിൽ നിന്ന് ഞാൻ തിരിച്ചു തന്നുകൊള്ളാം. കീറിപ്പറിഞ്ഞ വസ്ത്രമായിട്ട് പെരുന്നാളിന്റെ തലേ ദിവസം തന്റെ മകനൊരു വസ്ത്രത്തിന് വേണ്ടി വരുമ്പോ ആ സമയത്ത് നാല് ദിർഹം കൊടുത്തു വിടണേ, അടുത്ത മാസത്തെ എന്റെ ശമ്പളത്തിൽ നിന്ന് ഞാനത് തിരിച്ചടച്ചു കൊള്ളാമെന്ന് തന്റെ സേവകനെ ഖജനാവ് സൂക്ഷിപ്പുകാരനെ കത്തെഴുതി. ഖജനാവ് സൂക്ഷിപ്പുകാരന്റെ മകൻ കത്ത് കൊണ്ടുവന്ന് കൊടുക്കുമ്പോ ആ കത്ത് വായിച്ച് ഖജനാവ് സൂക്ഷിപ്പുകാരൻ പറഞ്ഞു, ഇല്ല, നാല് ദിർഹം തരാൻ നിർവാഹമില്ല. കാരണം തിരിച്ചയാള് ഖജനാവ് സൂക്ഷിപ്പുകാരൻ തിരിച്ച് കത്തെഴുതുകയാണ് രാജ്യത്തിന്റെ ഖലീഫത്ത്, ഏ ഖലീഫ ഉമർ, നിങ്ങൾ പറഞ്ഞ ഈ അപേക്ഷ സ്വീകരിക്കാൻ നിവർത്തിയില്ല. കാരണം രണ്ട് നിബന്ധനകൾ നിങ്ങൾ തെറ്റിച്ചിട്ടുണ്ട്. ഒന്ന് നിങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, മറ്റൊരാള് ജാമ്യം നിൽക്കാതെ പൈസ കൊടുക്കാൻ പാടില്ല. ഈ അപേക്ഷയുടെ കൂടെ ആരും ജാമ്യം നിന്നിട്ടില്ല. രണ്ടാമത്, അടുത്ത മാസം നിങ്ങളുടെ ശമ്പളത്തിൽ നിന്ന് തിരിച്ചടക്കാമെന്ന് നിങ്ങൾ എഴുതിയിട്ടുണ്ട്. അടുത്ത മാസം വരെ ജീവിച്ചിരിക്കുമെന്ന് ഉമറേ നിനക്കെന്താ ഉറപ്പുള്ളത്? നിനക്കെന്ത് ഉറപ്പാ ഉള്ളത്? അതുകൊണ്ട് ഈ അപേക്ഷ സ്വീകരിക്കാൻ കഴിയില്ലെന്ന് തിരിച്ചയച്ചു ഉമർ റളിയല്ലാഹു അൻഹുവിന്. കേരള ഹൗസിൽ മന്ത്രി താമസിക്കാൻ പോയപ്പോ ചമ്മന്തിക്ക് ഉപ്പ് കുറഞ്ഞതിന്റെ പേര് പരിചാരകനെ പിരിച്ചുവിട്ട് നാട് ഭരിച്ച മുഖ്യമന്ത്രിമാരുടെ നാട്ടിലാണ് ഞാൻ ഈ സംഭവം പറയുന്നത്. ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു തആല അൻഹു ആ കത്തും കയ്യിൽ പിടിച്ചിട്ട് പൊട്ടിക്കരഞ്ഞു പോയി. അൽഹംദുലില്ലാ, അല്ലാഹുവേ, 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 എനിക്ക് തെറ്റ് പറ്റിയാൽ തിരുത്താൻ കഴിയുന്ന ഈ അനുയായികൾ എനിക്ക് തന്ന റബ്ബേ, നിനക്കാണ് സർവസ്തുതി എന്ന് ബഹുമാനപ്പെട്ട സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. ആ മനുഷ്യനാരാ? ഒരു കാലത്തിൽ സ്വർണ്ണ നൂലുകൾ കൊണ്ട് നെയ്തുണ്ടാക്കപ്പെട്ട കുപ്പായം ധരിച്ച് നടന്നവൻ. സ്വന്തം മകന് പിറ്റേ ദിവസം പെരുന്നാളിന് കുപ്പായമെടുക്കാൻ കഴിയുന്നില്ല. ചെറുപ്പക്കാരെ, നിങ്ങൾക്കറിയോ, ആ സമയത്ത് ആഫ്രിക്ക മുതൽ മൊറോക്കോ മുതൽ സൈപ്രസ് വരെ ഈ മനുഷ്യന്റെ ഭരണത്തിന്റെ കീഴിലാണ്. ഈ കാര്യം സംഭവിക്കുമ്പോ മകനൊരു ഉടുപ്പെടുക്കാൻ കഴിയാതെ നാല് ദിർഹമിന് രാജാവ് അപേക്ഷ കൊടുക്കുമ്പോ മൊറോക്കോ മുതൽ സൈപ്രസ് വരെ ആഫ്രിക്കൻ ഭൂഖണ്ഡമടക്കം അറേബ്യൻ ഭൂഖണ്ഡമടക്കം ഈ മനുഷ്യന്റെ കാൽക്കീഴിലാണ് സയ്യിദിനാ ഉമർ ബിൻ ഖത്താബ്. സ്വന്തം മകന് പെരുന്നാളിന്റെ തലേ നിന്ന് ഉടുപ്പില്ലാതെ നാല് ദിർഹമിന് അപേക്ഷ കൊടുത്തു വിടുമ്പോ മന്ത്രിയുടെ അപേക്ഷ പഞ്ചായത്ത് മെമ്പർ തള്ളിയാൽ എങ്ങനെ ഇരിക്കും? പിന്നെ അവൻ ജീവിതത്തിൽ മെമ്പറാവൂ?
ഔ തള്ളി. ആ സമയത്ത് മൊറോക്കോ മുതൽ സൈപ്രസ് വരെ ഈ മനുഷ്യന്റെ കയ്യിലാണ്, ചില്ലറയല്ല. ജിബ്രാൾട്ടർ കടലിടുക്ക് മുതൽ സൈപ്രസ് സൂയസ് കനാല് വരെ ആ സമയത്ത് ഈ മനുഷ്യന്റെ കൽക്കീഴിലാണ്. റളിയല്ലാഹു അൻഹു. പഠിക്കണം ഉമറിനെ റളിയല്ലാഹു തആല അൻഹു. ആ മനുഷ്യൻ വല്ലാടങ്ങ് മാറി. എന്ന് മാത്രമല്ല എന്ന് മാത്രമല്ല ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ, ഉറക്കെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ പ്രവാചകൻ ഒരു ദിവസം മദീനത്തെ പള്ളിയിൽ സുബഹി നമസ്കാരം കഴിഞ്ഞ തലേ ദിവസം കണ്ട സ്വപ്നം പറഞ്ഞുകൊണ്ടിരിക്കവേ അള്ളാന്റെ റസൂല് പറഞ്ഞ, സഹാബാ, ഇന്നലെ രാത്രി ഞാനൊരു സ്വപ്നം കണ്ടു. ആ സ്വപ്നത്തിൽ ഞാൻ സ്വർഗം കണ്ടു. സ്വപ്നത്തിൽ സ്വർഗം കണ്ട, സ്വർഗത്തിലെ സ്വപ്നം കണ്ട പ്രവാചകനെ റൂഹി ഫിദാ നബി മുഹമ്മദ് മുസ്തഫ, റൂഹി ഫിദാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവിടെയാണ് ആത്മീയതയുടെ തുടക്കം, അവിടെയാണ് ആത്മീയതയുടെ ഒടുക്കം. ചിലപ്പോൾ ആത്മീയയുടെ ശബ്ദം സഫാ മലയിൽ, ചിലപ്പോൾ ദാർ ഹിറായിൽ, ചിലപ്പോൾ മസ്ജിദുൻ നബവിയിൽ, ചിലപ്പോൾ ആയിഷയുടെ മടിത്തട്ടിലിരുന്നും സ്വർഗത്തിലേക്കുള്ള വഴി തെളിച്ചു തന്ന ലോകത്തിന്റെ തിരുദൂതരെ എങ്ങനെയാണ് ആ പ്രവാചകനെ പറയുക? മദന മനമുടി അഴകും നബിയുടെ മധുഹുമുര ചെയ്തു മുടിയുമോ? ശുജായി ചോദിച്ചു, മദന മനമുടി അഴകും നബിയുടെ മധുഹുമുര ചെയ്തു മുടിയുമോ? ഈ മധുകെങ്ങനെ പറഞ്ഞാലാണ് അവസാനിക്കുക? ലോകത്തിന്റെ ഒരായിരം കാഴ്ചകൾ കാട്ടാളന്മാർക്ക് പറഞ്ഞു കൊടുത്തു. സ്വർഗത്തിന്റെ വട്ടക്കണ്ണിയിൽ അവരെ പിടിപ്പിച്ച നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് പറയുന്നത്, സഹാബാ, ഇന്നലെ രാത്രിയിൽ ഞാനൊരു സ്വപ്നം കണ്ടു. ആ സ്വപ്നത്തിൽ ഞാൻ സ്വർഗം കണ്ടു. ആ സ്വർഗത്തിൽ ഞാനൊരു മണിമാളിക കണ്ടു. ആ മാളികക്കുള്ളിലേക്ക് കൗതുകമുള്ള മാളിക, മണിരത്നങ്ങൾ മാളിച്ച മാളിക, ഏറ്റവും വലിയ ഗോമേതകങ്ങളും വൈഡൂര്യങ്ങളും കൊണ്ട് നിറഞ്ഞ ഒരു മാളിക, ഒറ്റ മുത്തിനാലുള്ള മാളിക. ആ മാളിക കണ്ടപ്പോ അതിലേക്ക് കയറണമെന്ന് എനിക്ക് ആഗ്രഹം തോന്നി. എന്റെ വലത് കാലെടുത്ത ആ മാളികയിലേക്ക് വച്ചപ്പോ ആ സമയത്ത് സ്വർഗത്തിന്റെ പാറാവുകാര് പറഞ്ഞു, വേണ്ട നബിയേ വേണ്ട, അതങ്ങേക്കുള്ള മണിമാളികയല്ല, പിന്നെ ആർക്കുള്ളതാണ് ഇത്രയും വലിയ മണിമാളിക എന്ന് ചോദിക്കുമ്പോ ആ സമയത്താണ് ഹബീബായ നബിയോട് പറഞ്ഞത്, അങ്ങയുടെ ഉമ്മത്തിയിൽപ്പെട്ട ഉമറിന് വേണ്ടി അള്ളാഹു നിർമ്മിച്ച മാളികയാണിത് നബിയേ. ഉമറിന്റെ പേര് കേട്ടപ്പോ ആ സമയത്ത് ഞാൻ പേടിച്ചിട്ട് കാല് വലിച്ചു, അതിലേക്ക് ഞാൻ കയറിയില്ല. എന്തെന്നറിയുമോ?
ഉമർ എന്നോട് കോപിച്ചാലോ, ആ ഉമറിന് വേണ്ടി സ്വർഗത്തിൽ പണിത് വെച്ച മാളികയിൽ ഞാൻ കാലെടുത്ത് വെട്ടിയാൽ ആ ഉമർ എന്നോട് കോപിച്ചാലോ എന്നോർത്തിട്ട് ഞാൻ അതിലേക്ക് കയറിയില്ല സഹാബ. അത് പറഞ്ഞു തീരുന്നുകൊണ്ടിരിക്കവേ സദസ്സിന്റെ മുൻഭാഗത്ത് നിന്നൊരു പൊട്ടിക്കരച്ചിൽ കേൾക്കുകയാണ്. ഉമർ റളിയല്ലാഹു തആല ഏങ്ങിക്കരയുകയാ. ഹബീബായ നബിയോട് ചോദിച്ചു, നബിയേ, അഗാറുന അലൈക യാ റസൂലല്ലാഹ്, എനിക്കങ്ങയോട് വെറുപ്പോ നബിയേ? അങ്ങയോട് ഞാൻ കോപിക്കുമോ നബിയേ? അങ്ങില്ലായിരുന്നെങ്കിൽ ഈ ഉമറിന് സ്വർഗം കിട്ടുമോ? ഉക്കാള ചന്തയിലെ മദ്യത്താനത്തിന്റെ കുപ്പിയും പിടിച്ചു കൊണ്ടുപോയ ഉമറിനെ പിടിച്ചിട്ട് സ്വർഗത്തിലേക്ക് കൊണ്ടുവന്നത് അങ്ങല്ലേ നബിയേ? ഈ വ്യഭിചാരിയായ ഉമറിന് സ്വർഗത്തിന്റെ പടിവാതിൽ കാണിച്ചു തന്നത് അങ്ങല്ലേ നബിയേ? അങ്ങില്ലെങ്കിൽ ഈ ഉമറിന് സ്വർഗമുണ്ടോ? ഞാനിത് പറയാനുള്ള കാരണം എന്തെന്നറിയോ സഹോദരങ്ങളെ? ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോ ആകാശത്തിന്റെ സ്വർഗം പണിതാ സ്വർഗത്തിന്റെ മാളികയുടെ മുമ്പിൽ നളർത്തു ഇലാ ബാബിൽ ജന്നത്തി മക്തൂബം ബിഇസ്മി ഉമറ, സ്വർഗത്തിന്റെ വാതിൽ ഞാൻ ഉമറിന്റെ പേരെഴുതിയിരിക്കുന്നത് കണ്ടു. ഈ ഭൂമിയുടെ പുറന്തലിയുടെ മുകളിൽ ജീവിച്ചിരിക്കുമ്പോ സ്വർഗലോകത്ത് വീട് പണിത് ആ വീടിന്റെ പേരിൽ ആർക്കും കൊടുക്കാതെ പേരെഴുത വെക്കപ്പെട്ട ലോകത്തിലെ ഏറ്റവും വലിയ ആത്മീയതയുടെ അങ്ങേ തലക്കലെത്തിയ മനുഷ്യനാണ് ഉമർ റളിയല്ലാഹു തആല അൻഹു. എന്നിട്ടും എന്നിട്ടും ഈ ഭൂമിയുടെ മുകളിൽ ജീവിച്ചിരിക്കുമ്പോ സ്വർഗത്തിന്റെ മാളികയുടെ മുകളിൽ പേരെഴുതി വെച്ചിട്ട് ഉമർ റളിയല്ലാഹു അൻഹുവിനോട് നബിയുനാ പറഞ്ഞു, ഉമറേ, നീ സ്വർഗത്തിലാണ് ഉമറ, ഉമറപ്പാണ്. എന്നിട്ടും ആ മനുഷ്യന്റെ മയ്യത്ത് കുളിപ്പിക്കുമ്പോ പെട്ടെന്ന് ഇത്രയൊക്കെ ആയിട്ടും ആ മനുഷ്യന്റെ മയ്യത്ത് കുളിപ്പിക്കുമ്പോ മയ്യത്തിന്റെ വലത്തെ തോളിന്റെ ഭാഗത്ത് ഒരടയാളമുണ്ടായിരുന്നു. ഇത്രയൊക്കെ ഉണ്ടായിട്ടും സ്വർഗത്തിന്റെ വാതിലിന് പേരെഴുതി വെച്ചിട്ടും ഈ മനുഷ്യന്റെ മയ്യത്ത് കുളിപ്പിച്ചപ്പോ ആ മയ്യത്തിന്റെ വലത്തെ തോളിന്റെ ഭാഗത്ത് വലിയൊരടയാളമുണ്ടായിരുന്നു. എന്തെന്നറിയോ? പാതിരാ സമയത്ത് ഗർഭിണികൾക്കും വിധവകൾക്കും അനാഥകൾക്കും മാവ് ചുമന്നുകൊണ്ടുപോയി റൊട്ടി ചുട്ടുകൊടുത്തതിന്റെ അടയാളം ഉമറിന്റെ തോളിലുണ്ടായിരുന്നെന്നത് ചരിത്രമാണ്. പാതിരാവിന്റെ നിശബ്ദതയിൽ അഭയാർത്ഥികൾ തന്നെ നാട്ടിലേക്ക് വന്നാൽ എല്ലാവരും ഉറങ്ങിക്കഴിയുമ്പോ ഉമർ റളിയല്ലാഹു തആല പാതിരാ സമയത്ത് വന്നിട്ട് അവരോട് പറയും, നിങ്ങളെല്ലാം ഉറങ്ങിക്കൊള്ളുക, ഇന്ന് നിങ്ങളുടെ ടെന്റിന് ഞാനാണ് കാവൽ നിൽക്കുന്നത്, ഞാനാണ് ഖലീഫ എന്നറിയാതെ പാതിരാ സമയത്ത് തന്നെ നാട്ടിലേക്ക് ആളുകൾ വരുമ്പോ പാതിരാ സമയത്ത് അവർക്ക് പോയി കാവൽ നിൽക്കും, അഭയാർത്ഥികളെ കിടന്നുറങ്ങും. മസ്ജിദ് നബവിയിൽ ബിലാലിന്റെ ബാങ്ക് മുടങ്ങുമ്പോ എല്ലാവരോടും പറയും, എഴുന്നേൽക്കുക എഴുന്നേൽക്കുക, സുബഹി നമസ്കാരത്തിന്റെ സമയമായി, നേരെ പള്ളിയിലേക്ക് പോകും. ഈ അഭയാർത്ഥികളും വിദേശികളും വുളുവെടുത്ത് പള്ളിയിൽ വരുമ്പോ ആ സമയത്ത് പള്ളിയുടെ മിഹ്റാബിന് മുമ്പിൽ ഇമാമത്തിന് കൈകെട്ടി നിൽക്കുന്നുണ്ട് തങ്ങൾക്ക് രാത്രിയിൽ പാറാവ് നിന്ന മനുഷ്യന്. അപ്പോഴാണ് അവരറിഞ്ഞത് ഇതാണ് സയ്യിദുനാ അമീറുൽ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. അവര് കാലിൽ പിടിച്ച് പൊട്ടിക്കരഞ്ഞു പോയി. ആ സമയത്താണ് മറ്റുള്ള സഹാബത്ത് വന്നിട്ട് ഉമർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞത്, ഉമറേ, എല്ലാ ദിവസവും നീ ഉറക്കമിളക്കണ്ട, പാതിരാത്രിയിൽ ഇങ്ങനെ മാവും ചുമന്നു കൊണ്ടുപോയി പാതിരാത്രിയിൽ നീ മാത്രം ചെയ്യണ്ട ഉമറേ, ഞങ്ങൾ കൂടി നിന്റെ കൂടെ കൂടാം, ഞങ്ങളും കൂടി കൂടട്ടെ എന്ന് ചോദിച്ചപ്പോ ആ സമയത്ത് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, വേണ്ട വേണ്ട. ഉമർ റളിയല്ലാഹു തആല പൊട്ടിക്കരഞ്ഞു പത്രേ, കണ്ണുനീര് തടം തള്ളിയാ തുടങ്ങി. കൂട്ടുകാര് പറഞ്ഞ്, ഞങ്ങളും കൂടി സഹായിക്കട്ടെ, രാത്രിയിൽ നീ തന്നെ ഒറ്റയ്ക്കിങ്ങനെ ചെയ്യുന്നത് എന്തിനാ? ആ സമയത്ത് പൊട്ടിക്കരഞ്ഞ് പറഞ്ഞു, വേണ്ട, രാത്രിയിൽ പാവങ്ങളെ ഞാൻ സഹായിക്കുമ്പോ, പാതിരാത്രിയിൽ ഞാൻ കാവൽ നിൽക്കുമ്പോ എന്നെ സഹായിക്കാൻ ഒരാളും വേണ്ട. കാരണം ഇത് ഞാൻ എന്റെ ആഖിറത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. നാളെ ആഖിറത്തിന് നിങ്ങൾ എനിക്ക് കൂട്ടുവരില്ലല്ലോ. ഇത് ഞാനൊരു പശ്ചാത്താപം പോലെ ചെയ്യുന്നതാണ്. ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, എന്തിനാണ് രാത്രി ഞാനിങ്ങനെ പാറാവ് നിന്ന് മാവ് തലയിൽ ചുമന്നിട്ട് അനാഥകൾക്ക് രാത്രിയിൽ ഉറക്കം വരാതെ ഭക്ഷണം കിടക്കുന്നതെന്നറിയോ? ഉമറിനൊരു കാലം കടന്നു പോയിട്ടുണ്ട്, ഉമറിനൊരു കാലം കടന്നു പോയിട്ടുണ്ട്. പാതിരാത്രിയിൽ മുഴുവനും ഞാൻ മദ്യപിച്ചവനാ, പാതിരാത്രി മുഴുവനും ഞാൻ പെണ്ണുങ്ങളുടെ കൂടെ കിടന്നവനാ, പാതിരാത്രി മുഴുവനും ഞാൻ വ്യഭിചരിച്ചവനാ. എന്റെ ഒരു രാത്രി കടന്നു പോയിട്ടുണ്ട്. ഏതാണ്ട് വർഷങ്ങളോളം രാത്രിയിൽ ഹറാമുകൾ ചെയ്തു പോയവനാണ് ഞാൻ. അള്ളാന്റെ റസൂലിന്റെ കൈ പിടിച്ചു വരുമ്പോ ആ പാതിരാത്രികൾക്ക് ഞാൻ പരിഹാരം ചെയ്യണ്ടേ? കള്ളുകുടിച്ച രാത്രികൾക്ക് പകരം ഞാനിന്ന് കർമ്മത്തിന്റെ രാത്രികളിൽ എഴുന്നേറ്റ് നിൽക്കുകയാണെന്ന് ബഹുമാനപ്പെട്ട സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ്.